ഇപ്പോൾ റമീസ് മുഹമ്മദ് കൂടി മേപ്പാടിയിൽ നിന്ന് ചേരുന്നുണ്ട്. റമീസ, ഈ പറഞ്ഞതുപോലെ എല്ലാം നഷ്ടപ്പെട്ട ഒരു നാടിന് എല്ലാ പിന്തുണയുമായി സർക്കാർ ഒപ്പമുണ്ട്. ഒരിടവേളയ്ക്ക് ശേഷം സ്കൂളിലേക്ക് എത്തുന്ന വിദ്യാർത്ഥികളെ പ്രവേശനോത്സവത്തോടെയാണ് സർക്കാർ വരവേൽക്കുന്നത്. 10 മണിയോടെ പ്രവേശനോത്സവ പരിപാടികൾ ആരംഭിക്കും. നിലവിലെ വിവരങ്ങൾ.
ആര്യ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ഉരുൾ വിഴുങ്ങിയ ഒരു നാട്, അത് അതിജീവിച്ചവരുടെ ഒരു കൂട്ടായ്മയാണ് ഇപ്പോൾ നമ്മളിവിടെ കാണാൻ പോകുന്നത്. സ്കൂളിലെ പുനഃപ്രവേശനം മേപ്പാടി സ്കൂളിലായി മുണ്ടക്കൈ വെള്ളാർമല സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയ പുനഃപ്രവേശന പരിപാടിയിലാണുള്ളത്. കൃത്യം 10 മണിക്ക് തന്നെ ഇതിൻ്റെ ഉദ്ഘാടന പരിപാടികൾ ആരംഭിക്കും. തുടർന്ന് മന്ത്രിമാർ ചേർന്ന വിദ്യാർത്ഥികളെ ക്ലാസ് മുറികളിലേക്ക് സ്വാഗതം ചെയ്യും. ഏകദേശം 614 കുട്ടികളാണ് രണ്ട് സ്കൂളുകളിൽ നിന്നുമായി മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് എത്തുന്നത്. വെള്ളാർമല സ്കൂളിലെ 546 കുട്ടികളും മുണ്ടക്കൈ GUP സ്കൂളിലെ 61 കുട്ടികളുമാണ് ഈ സ്കൂളിലേക്ക് വരുന്നത്. ഇവർക്കായി മേപ്പാടി ഗവൺമെൻറ് GHSSലും മേപ്പാടി APJ ഹാളിലുമാണ് സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇവർ വരുമ്പം തന്നെ ഇവർക്കായി പഠനോപകരണങ്ങൾ, സ്കൂൾ പാസ്, യൂണിഫോം, പുസ്തകങ്ങൾ, അതുപോലെ തന്നെ അത്യാവശ്യ കാര്യങ്ങൾ എന്നതിനപ്പുറം അവർക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും തന്നെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെയും മറ്റ് വകുപ്പുകളൊക്കെയും തന്നെ ചേർന്ന് ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും ആദ്യം അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് മാനസികമായൊരു പിന്തുണയാണ് നിലവിൽ മേപ്പാടി സ്കൂളിൽ. അതിനുവേണ്ട സൗകര്യങ്ങളും അധികൃതർ നേരത്തെ തന്നെ ഇവിടെ ഉറപ്പാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഭാഗമായി മാനസിക പിന്തുണ നൽകുന്നതിനുള്ള പരിശീലന കളരിയും ഈ ഓഗസ്റ്റ് 30-ാം തീയതി ഈ സ്കൂളിൽ നടത്തിയിട്ടുണ്ടായിരുന്നു, രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും വേണ്ടി. എന്തായാലും ആ ഒരു ഊർജത്തിൻ്റെ ഫലമായി അല്ലെങ്കിൽ ആ ഒരു പ്രയത്നത്തിൻ്റെ ഫലമായി അധ്യാപകരും രക്ഷിതാക്കളും എല്ലാവരും തന്നെ രാവിലെ 8 മണിയോടുകൂടി തന്നെ മേപ്പാടിയിലെ ഈ പുനഃപ്രവേശന ഉത്സവ വേദിയിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ദുരന്തത്തിലകപ്പെട്ടവർക്ക് വേണ്ടിയും അവരെ ചേർത്ത് നിർത്തുന്നതിന് വേണ്ടിയുമായുള്ള ഒരു ഒരുക്കങ്ങൾ അത് ഈ നാട് ഒന്നാകെ ഒരുമിച്ച് നിർത്തിയിരിക്കുകയാണ്. കാരണം നമ്മൾ ആഗ്രഹിച്ചതും ഇത് തന്നെയായിരുന്നു, ഇത്തരത്തിൽ വിദ്യാർത്ഥികൾ തിരിച്ചു വരണം, അതുപോലെ തന്നെ ഇവരുടെ മുഖത്ത് മാഞ്ഞുപോയ ചിരി അത് തിരികെ കൊണ്ടുവരണം. അതിൻ്റെ ആ ഒരു പ്രയത്നവും ആ ഒരു അതിനു വേണ്ടിയുള്ള പരിശ്രമമായിരുന്നു നാടൊന്നാകെയും തന്നെ നമ്മൾ കണ്ടത്. അതിൻ്റെ ഭാഗമായിട്ടായിരുന്നു ഇത്തരത്തിൽ ദുരിതാശ്വാസ നിധിയും അതുപോലെ തന്നെ ഇവർക്ക് ആവശ്യമായുള്ള കളിപ്പാട്ടങ്ങൾ തുടങ്ങി ഇവർ എല്ലാ സജ്ജീകരണങ്ങളും വിവിധ ഇടങ്ങളിൽ നിന്നായി ഇവിടേക്ക് എത്തിയിരുന്നു. ആ ഒരു പരിശ്രമങ്ങളെല്ലാം തന്നെ ഒരു വിധത്തിൽ വിജയം കണ്ടു എന്ന് തന്നെ നമുക്ക് പറയാം. അതാണ് ഈ കുട്ടികളിൽ നമ്മൾ കാണുന്നത്. ഈ കുട്ടികളൊക്കെയും തന്നെ ഇപ്പോൾ ഏറ്റവും ആനന്ദിക്കുന്ന ഒരു നിമിഷത്തിലാണ്. ഈ കുഞ്ഞുങ്ങൾ ആനന്ദിച്ചാൽ സ്വാഭാവികമായി ഇവരുടെ രക്ഷിതാക്കളും അധ്യാപകരും ആനന്ദിക്കും. കൂടെ അവരാനന്ദിച്ചാൽ നമ്മളും ആനന്ദിക്കും. ഇതായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചത്, ഇതായിരുന്നു നമ്മൾ ആഗ്രഹിച്ചതും. എന്തായാലും ആ ഒരു ആഗ്രഹം സഫലീകരിക്കുകയാണ് ഇവിടെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെയും സർക്കാരിൻ്റെ വിവിധ വകുപ്പുകളും ചേർന്ന്. നേരത്തെ നമ്മൾ കണ്ടതാണ് ക്ലാസ് മുറികൾ ഭംഗിയായി ചിത്രീകരിച്ചിരിക്കുകയാണ്. ആ ക്ലാസ് മുറികളെല്ലാം തന്നെ പുതിയ ക്ലാസ് മുറികൾ, പുതിയ ബെഞ്ചുകൾ, ഡെസ്കുകൾ, അതുപോലെ തന്നെ ഇവർക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഉൾക്കൊണ്ട ഓരോ കിറ്റ്. അത് വിദ്യാർത്ഥികൾക്ക് തിരഞ്ഞെടുക്കാം അവരുടെ ഇഷ്ട ബാഗിനെ. ആ ബാഗിൽ അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളുമുണ്ട്. അതുപോലെ തന്നെ നേരത്തെ ഒരു അധ്യാപകൻ, വെള്ളാർമല സ്കൂളിലുണ്ടായിരുന്ന ഒരു അധ്യാപകൻ നമ്മോട് പങ്കുവച്ചത്, ഈ വിദ്യാർത്ഥികൾക്ക് വേണ്ട ID card വിതരണം ചെയ്യുന്നതിന് ദിവസങ്ങൾക്ക് മുൻപാണ് ഇത്തരത്തിലൊരു അപകടം അവിടെ ഉണ്ടായത്. അതുകൊണ്ട് ആദ്യം ഇവർക്ക് നൽകാൻ ഉദ്ദേശിച്ചത് ID കാർഡുകൾ തന്നെയാണ്.
ശരി റമീസ്, എന്തായാലും പ്രവേശനോത്സവ പരിപാടി 10 മണിയോടെ തന്നെ ആരംഭിക്കും.
നമ്മളിതാ.
മേപ്പാടി സ്കൂളിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് റമീസ് പങ്കുവച്ചത്.